അല്ല മോട്ടി, ഇനി പോകാൻ തന്നെ തീരുമാനിച്ചോ? അവസാനം എന്തേലും പ്രശ്നം വന്നെന്റെ പേരൊന്നും പറയല്ലേ മോളെ.
അറിയാത്ത ഒരാളൊപ്പം ജീവിക്കണേക്കാട്ടി നല്ലതല്ലേ അറിയണ ഒരാളൊപ്പം ജീവിക്കുന്നത്. ജീവൻ പോലും ഞാൻ നിങ്ങളെ പേര് പറയൂല.
എടാ, നമുക്കൊന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ.
എന്തു വന്നാലും ഇന്ന് രാത്രി നമുക്ക് ഓളെ ചാടിക്കണം. ഞങ്ങളല്ലടാ കട്ടക്ക്, ഇങ്ങോട്ട് വാ.
ഒരു പേരും പേടിക്കണ്ട, ഫുൾ ടീം സെറ്റാ. ഡാ, ഇതെന്ത് കൊപ്പി
ആ.
സീനാവോ? എന്ത് സീന്? തുറക്കല്ലേ?
എന്താ കണക്കിന് ഗേറ്റൊക്കെ തുറന്നു പോകാൻ കുട്ടിൻ്റെ പാപ്പ എനിക്ക് നിൽക്കാതെ ചെയ്തു തരല്ല. നമ്മൾ കുട്ടിനെ ചാടിക്കാൻ പോവുക. പണ്ട് മുതലേ ഒരു കീവഴക്കങ്ങളെ തള്ളടാ, മതില് ചാടാ.
മതി ചെങ്ങായി വാ. ഇത് എളുപ്പമായല്ലോ.
ബിൽഡപ്പ് പോക്കി കണ്ടി. ഇറങ്ങി ഇറങ്ങി.
അതിന് ഈ ഏതാ?
ഞാനല്ല.
കയ്യട പിടിച്ചാണി.
ആ.
കാക്കു, നിങ്ങൾക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഏ?
ഇത്രയും ധൈര്യം കാണിച്ച് നിങ്ങൾ എന്നെ ഇറക്കാൻ വന്നല്ലോ.
എന്റെ ധൈര്യമല്ല, ഇവര് ധൈര്യത്തിൽ ഞാൻ വന്ന്.
നന്ദിയുണ്ട് ട്ടാ. പക്ഷെ നിങ്ങൾ രണ്ടാളും കുറച്ച് സൂക്ഷിക്കണം.
സൂക്ഷിക്കണം, സൂക്ഷിക്കണം ട്ടാ. അതാ.
ഇന്ത്യക്കാര് കുറച്ച് പ്രശ്നക്കാരാണ്.
ഓ.
നിങ്ങളെന്താ പറയാ കണ്ട.
അല്ലേ, ഒരു വണ്ടിടിപ്പിച്ച് അറിയാണ്ട് കൊന്നുകളയും. കേസും കൂടെ ഉണ്ടാവൂല.
അതിനി എന്താ ആദ്യം പറയാൻ?
മോൾട്ടിയെ, ഈ പേടിക്കണ്ട.
ഉം.
ഇവരെ തൊട്ടിട്ട് എൻ്റെ കാക്ക നമ്മളെ തൊടുള്ളൂ. ഇവരെൻ്റെ അടുമല്ലേ. ഈ വാ. ഇപ്പൊ എന്താ കാട്ട് ഷെഫി?
വലിയ ആളെ ഗേറ്റൊക്കെ തുറന്നെടുത്തല്ലേ, എന്തെങ്കിലും ചെയ്തോ? മോൾട്ടിയേ മോൾട്ടിയേ മോൾട്ടിയേ, അന്റെ കാക്ക വണ്ടി എട്ടിക്കുമെന്ന് പറഞ്ഞേക്ക് നീ വെറുതെ പറഞ്ഞല്ലേ?
എന്തടാ? അല്ല ഉള്ളതാ.
അല്ല മങ്ങളെ, തിരിച്ച് വീട്ടിൽ കയറാൻ പറ്റുമോ?
ഒന്ന് പോടാ, ഞാൻ എന്റെ കാക്കുനെ വിട്ട് എവിടെയും വരൂല.